വീണ്ടും ലോകത്തെ പിടിച്ചുകുലുക്കാൻ ഒരു സാമ്പത്തിക പ്രതിസന്ധി വരുന്നു എന്ന് കേൾക്കുന്നു. അതിനെപ്പറ്റി പ്രവചിച്ചിരിക്കുന്നത് OECD ആണ്.
ഓക്കെ
അത് ശരിക്കും വരാനുള്ള സാധ്യതയുണ്ടോ പക്ഷേ?
എന്ന് വേണം കരുതാൻ. കാരണം ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നാണ് ഉള്ളൊരു റിപ്പോർട്ടാണല്ലോ. അപ്പോൾ ഈ OECD എന്ന് പറയുന്ന Organisation for Economic Cooperation Development, അത് ലോകത്തിലെ വൻകിട രാജ്യങ്ങളുടെ സാമ്പത്തിക വേദിയാണ്. സാമ്പത്തികമായ അനാലിസിസ്, സാമ്പത്തികമായ നിർദ്ദേശങ്ങൾ, മുൻകൂട്ടിയുള്ള പ്ലാനുകൾ, പദ്ധതികൾ ഒക്കെ ലോകത്തിലെ വൻകിട രാജ്യങ്ങൾക്ക് സമർപ്പിക്കുന്ന ഒരു ഏജൻസിയാണ്. തീർച്ചയായിട്ടും അവരുടെ റിപ്പോർട്ട് ഇന്നത്തെ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കത് തള്ളിക്കളയേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു സാധ്യതകൾ കാണേണ്ടതുണ്ട്. എപ്പോഴും ഈ ദുരന്തങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നത് അത് വരണമെന്ന് ആഗ്രഹിച്ചിട്ടല്ലല്ലോ. വരാതിരുന്നാൽ നല്ലത്, പക്ഷെ വന്നാൽ ഒരു എടുക്കാവുന്ന മുൻകരുതലുകളും ജാഗ്രതയൊക്കെ നല്ലതാണല്ലോ. ആ തരത്തിലാണ് ഒന്ന്. ഇങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധി, ആഗോള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാനുള്ള സാധ്യത വസ്തുനിഷ്ഠമായ കാരണങ്ങൾ നിരത്തിക്കൊണ്ട് അവർ പറയുന്നുണ്ട്. ഒന്ന്, ഈ ഉൽപാദനം വല്ലാതെ ഇടിയുന്നുണ്ട്. എന്നുവെച്ചാൽ വൻകിട രാജ്യങ്ങളിലെ, ഇപ്പോൾ ഒന്നാം കിട രാജ്യങ്ങളിൽ, ഇപ്പോൾ അമേരിക്കയിലേക്കൊക്കെ എന്താ പറ്റിയത്? അമേരിക്കൻ വിപണി വലിയ തോതിൽ ഇടിയുന്നുണ്ട്. അതുകൊണ്ട് കയറ്റി അയക്കാനുള്ള, അവർ അമേരിക്ക നിരന്തരമായി ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും കയറ്റി അയച്ചിരുന്ന ഉൽപ്പന്നങ്ങൾക്ക് അതാത് രാജ്യത്ത് നിന്ന് തിരിച്ചടി വന്നു. അത് അമേരിക്കയുടെ തന്നെ സ്വയംകൃത അനർത്ഥം കൊണ്ട് കൂടിയാണ്. പലർക്കും ഈ പറഞ്ഞ പീനൽ താരിഫ്, റെസിപ്രോക്കൽ താരിഫ് ഒക്കെ കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ട് പണി കൊടുത്താൽ ഇങ്ങോട്ടും പണി കിട്ടുമല്ലോ. അങ്ങനെ വരുമ്പോൾ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കെട്ടിക്കിടക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകാവുന്നൊരു പ്രതിസന്ധി ഉണ്ടല്ലോ. കെട്ടിക്കിടക്കുമ്പോൾ വന്നുകൊണ്ടിരുന്ന പണം ഇല്ലാതെ പോകുന്നു, വിൽക്കാൻ കഴിയാതെ പോകുന്നു, ഡെഡ് മണി ആയിട്ട് ഉൽപ്പാദന വസ്തുക്കൾ കിടക്കുന്നു. അതിൻ്റെയൊക്കെ പ്രതിസന്ധി വരാൻ പോകുന്നുണ്ട്. ഇതിൽ അത് അപ്പോൾ പിന്നെ ഉൽപ്പാദിപ്പിക്കില്ല, ഉള്ളത് വിറ്റഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഉൽപ്പാദിപ്പിക്കില്ലല്ലോ. അപ്പോൾ അത് മൊത്തത്തിൽ ബാധിക്കും സാമ്പത്തിക രംഗത്തെ. അങ്ങനെ ഒരു പ്രതിസന്ധി വലിയ തോതിൽ വരുന്നുണ്ട്. അമേരിക്കയിൽ വലിയ തോതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇന്ത്യയിൽ ഇത് അനുഭവിക്കുന്നത് ടാറ്റ മോട്ടോഴ്സിനാണ്. ടാറ്റ മോട്ടോഴ്സിന് ലോകത്തിലെ വൻകിട കാറുകൾ, ഇപ്പോൾ ജഗ്വാറിൻ്റെ ഉൾപ്പെടെയുള്ള നിർമ്മാണമുണ്ട്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ജഗ്വാർ, ലാൻഡ് റോവർ ഉൾപ്പെടെയുള്ള കാറുകളെ ഈ ഇന്ത്യൻ കമ്പനി വാങ്ങിച്ചതിന് ശേഷവും എന്തായാലും ഉൽപ്പാദനം നടക്കുന്നുണ്ടല്ലോ. ഉൽപ്പാദനം നടക്കുമ്പോൾ വിതരണം നടക്കാതിരുന്നാൽ ഉണ്ടാകാവുന്ന പ്രതിസന്ധി വരുന്നുണ്ട്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇത് കണക്കാക്കുന്ന ഒരു രേഖയുണ്ട് ഇവർക്ക്. പർച്ചേസ് മാനേജ്മെൻറ്റ് ഇൻഡെക്സ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഇത് purchase managers index, PMI എന്ന് പറയും. PMI ഒരു ഉയർന്ന PMI നിൽക്കണം. ഇത് കുറഞ്ഞു കുറഞ്ഞു വന്ന, വളരെ പെട്ടെന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. 52 ആയിട്ട്, 52.0 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ. അത് വെച്ച് ആധാരമാക്കി, ഈ PMI ആധാരമാക്കിയിട്ടാണ് ഇവരുടെ റിപ്പോർട്ട്. അതുകൊണ്ട് PMI ഗണ്യമായി കുറഞ്ഞു വരുന്നു, ക്രമമായി കുറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞാൽ ബിവെയർ എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അതിൻ്റെ അർത്ഥമാണ്. അതുപോലെ ഈ ഈ ഇത്രയേറെ ഫാക്ടറികളിൽ പ്രധാനപ്പെട്ട ലോകത്തിലെ പ്രധാനപ്പെട്ട നിർമ്മാണ കമ്പനികളിലൊക്കെ തന്നെ ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരു കാലം ചരിത്രത്തിൽ ഇത്രയേറെ ഉണ്ടായിട്ടില്ല. ചരിത്രത്തിൽ ഏറ്റവും വലുതാണത്രേ. അതുകൊണ്ട് ഈ പോക്കാണ് നമ്മുടെ ഗ്രാഫെങ്കിൽ എങ്ങോട്ടാണ് നമ്മുടെ ബിസിനസ് പോകുന്നത് എന്നത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് അവർ പറയുന്നത്. വേറൊന്ന്, ഈ സേവന മേഖല, ഇപ്പോൾ നിർമ്മാണ മേഖലയിൽ മാത്രമല്ല, ഉൽപ്പാദന മേഖലയിൽ. ഇപ്പോൾ ഒന്നാമത്തെ മേഖല തീർച്ചയായിട്ടും ഉൽപ്പാദന മേഖലയാണല്ലോ. രണ്ടാമത്തെ മേഖല സേവന മേഖലയിലുണ്ടാകുന്ന, ആലോചിച്ച് നോക്കൂ, സേവന മേഖലയിലും ആവശ്യക്കാർ കുറവ് എന്ന് വെച്ചാൽ വിശ്വാസക്കുറവ് ആളുകൾക്ക്. ഈ സർവീസ് സെക്ടർ ഉണ്ടല്ലോ, സർവീസ് സെക്ടർ ഇപ്പോൾ ഈ പറഞ്ഞ ഹോസ്പിറ്റാലിറ്റി, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ തന്നെ ആളുകൾക്ക് വിശ്വാസക്കുറവ്. ആളുകൾക്ക് വിശ്വാസക്കുറവ് ബാധിക്കുമ്പോൾ അതിൻ്റെയും കണക്ക്, അതിൻ്റെയും PMI കുറഞ്ഞു. മറ്റേത് ഇപ്പോൾ ഇൻഡസ്ട്രിയൽ മേഖലയിലെ ഉൽപ്പാദനത്തിൻ്റെ ഇൻഡെക്സ് 52-ലേക്ക് കുറഞ്ഞപ്പോൾ PMI മറ്റ് സേവന മേഖലയുടെ ഇൻഡെക്സും ഏതാണ്ട് 53.9-ലേക്ക് കുറഞ്ഞു. അതും ഗുണഭോക്താക്കളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതും ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്. ഇതുകൊണ്ടുണ്ടാകാവുന്ന വേറൊരു അപകടം എന്താ? ഉള്ളത് വിറ്റ് പോകുന്നില്ല, തൊഴിലാളികളെ മാനേജ് ചെയ്യണം, സേവനത്തിനും ആളുകളുടെ സൗകര്യങ്ങൾ വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടെന്താ, ഇൻപുട്ട് ചെലവ് കൂടുകയാണ്. കാരണം തൊഴിലാളികളെ മെയിൻറ്റെയിൻ ചെയ്യണം, ബാക്കി എല്ലാ ചെലവും വേണമല്ലോ. നമ്മുടെ തന്നെ ഒരു ചെറിയ ഉദാഹരണം എടുത്താൽ കറണ്ട് ചാർജ് കൊടുക്കണം, ഓഫീസിൻ്റെ വാടക കൊടുക്കണം, എല്ലാം കൊടുക്കണമല്ലോ. അപ്പോൾ ഇൻപുട്ടിൻ്റെ ചെലവ് കൂടിയപ്പോൾ ഉള്ള ഉൽപ്പന്നങ്ങൾക്ക് വിലയും കൂട്ടേണ്ടി വരികയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ലോകമൊട്ടാകെ ഈ ഒരു വലിയ വിലക്കയറ്റം വരുന്നു എന്ന അവസ്ഥയുണ്ട്. ഒന്ന്, ഇത് UK-യിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചു. UK-യിൽ വേറൊരു ഇഷ്യൂ കൂടി ഉണ്ടായി. ടാറ്റ മോട്ടോഴ്സിന് നേരെ വലിയ സൈബർ ആക്രമണം നടന്നു. അത് തീർച്ചയായിട്ടും UK-യിലെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെയും ഒക്കെ ഒരു പശ്ചാത്തലത്തിലാണ്. ടാറ്റ മോട്ടോഴ്സ് ആലോചിച്ച് നോക്കുക, ആരോടൊക്കെയുള്ള വിരോധം. അത് ഒരു നാട് അതിൻ്റെ ഒരു സംസ്കാരം വിട്ട് കളിക്കുമ്പോഴുള്ള അപകടമാണ്. UK-യിലാണല്ലോ ഏറ്റവും വലിയ കുടിയേറ്റ വിരുദ്ധ പ്രകടനങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നല്ലോ, കഴിഞ്ഞ മാസം.
അതെ
അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ടാറ്റ മോട്ടോഴ്സിന് നേരെ വലിയ സൈബർ ആക്രമണം നടന്നു. ടാറ്റ മോട്ടോഴ്സ് UK-യിൽ പ്രവർത്തനം നിർത്തി. ജഗ്വാറും ലാൻഡ് റോവറും ഒക്കെ ഇറക്കുന്ന കമ്പനിയാണ്.
അതെ,
അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയാണ്. ടാറ്റ പിന്നീട് വിലക്കെടുത്തതാണ്. അപ്പോൾ ആ കമ്പനിയുടെ പ്രവർത്തനം തന്നെ നിർത്തിവെച്ച അനുഭവം ഉണ്ടായി. പ്രവർത്തനം നിർത്തിവെച്ചാലുള്ള സംഭവം എന്താണ്?
അത്രയേറെ ബാധിച്ചു.
ഒരുപാട് പേർ അത്രയേറെ ബാധിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതൊക്കെ ചേർത്തുകൊണ്ടാണ് OECD report വന്നിരിക്കുന്നത്. OECD report ഇപ്പോൾ OECD അറിയാലോ, ഈ രംഗത്ത് ആധികാരികളുടെ സംഘടനയാണ്. 1961 തൊട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പാരീസാണ് ആസ്ഥാനം. അപ്പോൾ അത് വളരെ ഉത്തരവാദിത്തമുള്ള ഓതൻറ്റിക് ആയിട്ടുള്ളൊരു സംഘടനയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇതിനെന്തൊക്കെയായിരിക്കും ബാധിച്ചിട്ടുണ്ടാവുക. ഒന്നാമത് ബാധിച്ചത് ഈ US-ൻ്റെ താരിഫ് കളിയാണ്. താരിഫ് വെച്ചുകൊണ്ടുള്ള US നടത്തിയ കളികളാണ് ഒന്ന്.
അതുപോലെ തന്നെ ഈ US-ൻ്റെ താരിഫിനെ തുടർന്ന് ലോകത്തിലെ പല രാജ്യങ്ങളും റെസിപ്രോക്കൽ താരിഫ് കൊടുത്തു. പീനൽ താരിഫാണ്. പീനൽ താരിഫ് പല രാജ്യങ്ങൾക്കു നേരെ അനാവശ്യമായി അടിച്ചേൽപ്പിച്ചപ്പോൾ തിരിച്ച് റെസിപ്രോക്കൽ താരിഫ് കൊടുത്തു പല രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെ യൂറോപ്പിലാകെ അനിശ്ചിതത്വം ഉണ്ടായി. ഒപ്പം ഈ റേഷ്യൽ ഇഷ്യൂസ് ഉണ്ടല്ലോ, യൂറോപ്പിലെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് പല രാജ്യങ്ങളിലും, ഇപ്പോൾ ലണ്ടനിൽ ഉൾപ്പെടെ ഉണ്ടായ പൊളിറ്റിക്കൽ ഇഷ്യൂസ്, കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, ചില മൈനോറിറ്റീസിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ, വിദേശികൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ, പലസ്തീൻ ഇഷ്യൂസ്, ഇത്തരമുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നിർമ്മാണത്തിൽ വലിയ അനിശ്ചിതത്വം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ലോക മാർക്കറ്റിലെ രണ്ട് വമ്പന്മാർ തമ്മിൽ, പഴയ വമ്പന്മാരാണ് രണ്ടുപേരും, US-ഉം ചൈനയും. US-ഉം ചൈനയും തമ്മിലുള്ള സംഘർഷം എല്ലാ രാജ്യത്തും ഉണ്ട്. കാരണം ഈ രണ്ട് രാജ്യങ്ങളുടെയും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള സ്വാധീനം മിക്ക ലോകരാജ്യങ്ങളിലുണ്ട്. ആ സംഘർഷവും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് OECD-യിൽ 38 രാജ്യങ്ങളുണ്ട്, അതും വൻകിട രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ അംഗമല്ല, എന്നാൽ OECD-യുടെ ഒരുപാട് പ്രോജക്റ്റുകളിലൊക്കെ ഇന്ത്യക്ക് പങ്കാളിത്തമുണ്ട് എന്ന് പറഞ്ഞാൽ പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാംസ് പറയും. OECD-യുമായി സഹകരിച്ച് ഒരുപാട് പഠനങ്ങൾ, സർവേകൾ, ഇൻപുട്ടുകൾ ഒക്കെ ഇന്ത്യയുമായിട്ട് നടത്തുന്നുണ്ട്. ഇന്ത്യ ഈ 38 രാജ്യങ്ങളുടെ, അപ്പോൾ 38 രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വൻകിട രാജ്യങ്ങളാണ്. അപ്പോൾ വൻകിട രാജ്യങ്ങൾ ഒരു സാമ്പത്തിക പ്രതിസന്ധി പ്രവചിക്കുന്നു എന്ന് വേണം ഈ OECD റിപ്പോർട്ടിനെ കുറിച്ച് നമുക്ക് പറയാൻ. അതുകൊണ്ട് ഈ സമയത്ത് എന്താണ് ഇതിൻ്റെ ഭവിഷ്യത്ത്? ഇങ്ങനെ ഈ ഒരു ഗ്രാഫ് നോക്കിയാൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി ആസന്നമായിരിക്കുന്നു എന്ന് OECD report ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കുക? രണ്ട് തരത്തിൽ ബാധിക്കും. പ്രത്യക്ഷത്തിൽ ഇന്ത്യയുടെ കയറ്റുമതിക്ക് തിരിച്ചടി ഉണ്ടാവും. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ വസ്ത്രങ്ങൾ കയറ്റി അയക്കുന്നത് ഇന്ത്യയാണ്. അതുപോലെ തന്നെ IT-യും മരുന്നുകളും ഫാർമസ്യൂട്ടിക്കൽ സെക്ടറും IT ഇന്ത്യയുടെ സ്വത്താണ്, ഇന്ത്യയുടെ കാലിബറുള്ള കുട്ടികളാണ് നമ്മുടെ. അപ്പോൾ അത്തരം കയറ്റുമതിക്ക് വലിയ തിരിച്ചടി വരും. രണ്ട്, രൂപയുടെ മൂല്യം കുറയുന്നുണ്ട്. അവർ OECD report പറയുന്നുണ്ട് രൂപയുടെ മൂല്യം കൂടിക്കൂടി വരികയായിരുന്നു, ഈ പെട്ടെന്ന് രൂപയുടെ മൂല്യം കുറയുന്നുണ്ട്. രൂപയുടെ മൂല്യം കുറഞ്ഞാൽ വിലക്കയറ്റം വരും. അത് ഇന്ത്യക്ക് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സ്വർണ്ണവില ഇപ്പോൾ കുറയാണ്, താഴോട്ടാണ്. 67 മറ്റോ ആയി. ഇപ്പോൾ 80 ഉണ്ടായിരുന്നത് 67 68 ഒക്കെ പവനാ ഞാൻ പറഞ്ഞത്. ഒരു പവൻ്റെ വില കുറഞ്ഞു കുറഞ്ഞു വരിക, അത് ഇനിയും കുറയും. അതാണ് രണ്ടാമത്തെ കാര്യം. വേറൊന്ന്, ടാറ്റ മോട്ടോഴ്സ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ കമ്പനികളുടെ ഓഹരി വില കുത്തനെ ഇടിഞ്ഞു. ഓഹരി വില കുറയുകയാണ്. ഓഹരി വില കുറയുമ്പോൾ തീർച്ചയായിട്ടും വരുമാനം കുറയും, അതിൻ്റെ തിരിച്ചടി നമുക്ക് വരും. ഇനി വേറൊരു കാര്യം, ഓഹരി വിപണിയിൽ മൊത്തത്തിൽ ഈ വിദേശ നിക്ഷേപങ്ങൾ കുറഞ്ഞു വരും. ഇന്ത്യൻ ഓഹരികൾക്ക് വിലയില്ലാതെ വരും. ഇതാണ് ഇതിൻ്റെ ദോഷം. ഇനി ഇതുകൊണ്ട് ഉണ്ടാകാവുന്ന 2-3 ഗുണങ്ങളും കൂടി പറഞ്ഞാൽ അത് പൂർത്തിയാവും. ഒരു പക്ഷേ ഇത് ഇന്ത്യക്ക് ഗുണകരമായി തീരാവുന്ന ചില സംഗതികളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ചൈനയും US-ഉം തമ്മിലുള്ള സംഘർഷം കൂടുമ്പോൾ സപ്ലൈ ചെയിൻ എന്ന് പറയും. ഈ ബിസിനസ്സിൽ പറയുന്ന ഒരു ടേമാണല്ലോ സപ്ലൈ ചെയിൻ. ഈ നിർമ്മാണ കമ്പനികൾ കുറെ കൂടി സൗകര്യപ്രദമായി സമാധാനത്തോടെ പ്രൊഡക്ഷൻ നടത്താൻ ഇന്ത്യയിലേക്ക് പല കമ്പനികളെയും മാറ്റിയെന്ന് വരും.
അതിന് സാധ്യത പറയുന്നുണ്ട് ഇവർ. അവർ തന്നെ പറയാണ് OECD നമ്മുടേതല്ല, നമ്മുടെ അംഗമല്ലാത്ത OECD ആണ്. ലോകത്തിലെ 38 വൻകിട രാജ്യങ്ങളുടെ പൊതു സാമ്പത്തിക ഏജൻസിയാണ്. അവർ പറയുന്നത് ഇതാണ്, ഇന്ത്യയിലേക്ക് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുമല്ലോ നമ്മുടെ കൺസെപ്റ്റ്, അതിലേക്ക് കൂടുതൽ കമ്പനികൾ വരാനുള്ള സാധ്യതയുണ്ട്. വേറൊന്ന്, ഈ അമേരിക്കയും യൂറോപ്പും ചെലവ് ചുരുക്കാൻ നിർബന്ധിതരാണ്, നിർമ്മാണ ചെലവ് ചുരുക്കാൻ നിർബന്ധിതരാണ്. അങ്ങനെ വരുമ്പോൾ ചെലവ് ചുരുക്കി കൊട്ടേഷൻ കൊടുക്കാൻ കഴിയുന്ന കമ്പനികളാണ് ഇന്ത്യൻ കമ്പനികൾ. അപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഉള്ള കൂടുതൽ കൊട്ടേഷൻസ്, കൂടുതൽ ജോലികൾ, കൂടുതൽ കരാറുകൾ ഇന്ത്യൻ കമ്പനികൾക്ക് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. വേറൊന്ന്, ഇന്ത്യക്ക് മാത്രം വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടായ ഒരു മേഖലയാണ് ഈ റിന്യൂവൽ എനർജി. ഈ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന കാലം കഴിഞ്ഞുവെന്നും ഇന്നല്ലെങ്കിൽ നാളെ അത് ഈ ഭൂമിയിൽ നിന്ന് കുഴിച്ചാൽ തീരുമെന്നും അതിനുശേഷമുള്ള ഊർജത്തിൻ്റെ വഴി റിന്യൂവൽ എനർജിയാണ് നമ്മുടെ സോളാർ, നമ്മുടെ വിൻഡ്, അതുപോലെ ഈ ഗ്രീൻ ഹൈഡ്രജൻ തുടങ്ങിയിട്ടുള്ള മേഖലയിൽ ഇന്ത്യയാണ് മുന്നേറിയിട്ടുള്ളത്. അതുകൊണ്ട് അത് മറ്റാരെക്കാളും കൂടുതൽ സാധ്യതകൾ ഇന്ത്യക്ക് ആ മേഖലയിൽ തെളിഞ്ഞു വരികയാണ് ഒന്ന്. വേറൊന്ന്, ഇന്ത്യയുടെ ഈ ജിയോ പൊളിറ്റിക്കൽ മേധാവിത്വം, മറ്റ് ഈ ഏകധ്രുവ ലോകമൊക്കെ തകരുമ്പോൾ, ഈ മൾട്ടി പോളാർ വേൾഡ് വരുമ്പോൾ അതിൽ മറ്റാരെക്കാളും സ്വീകാര്യത കിട്ടിക്കൊണ്ട് ജിയോ പൊളിറ്റിക്കൽ മേധാവിത്വം ഇന്ത്യക്ക് നേടാനുള്ള സാധ്യത ഇവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ മേധാവിത്വം ഇപ്പോൾ ഉദാഹരണത്തിന് G20 രാജ്യങ്ങൾക്ക് ഇന്ത്യ സ്വീകാര്യമായി വരുന്നുണ്ട്. ബ്രിക്സിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ വലിയ സ്വീകാര്യതയുണ്ട്. UN-ൽ പോലും ഇന്ത്യക്ക് ഒരു വലിയ തോതിൽ UN-ൽ ഇന്ത്യക്ക് വലിയ തോതിലുള്ള മേധാവിത്വം അല്ലെങ്കിൽ സ്വീകാര്യത കിട്ടി വരുന്നുണ്ട്. അതൊക്കെ തന്നെ ഇന്ത്യക്ക് ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടാവാനുള്ള സാധ്യത. ഇങ്ങനെ ഒരു റിസഷൻ വന്നാൽ വേറൊന്ന്, ആളുകൾ അപ്പോഴും സമാധാനത്തോടെ വന്നു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു നാടായി ഇന്ത്യ മാറും. ടൂറിസത്തിന് അതും ഗുണം ചെയ്യും. അപ്പോൾ ഒരു റിസഷൻ വരാനുള്ള സാധ്യത ഇവർ
OECD.
OECD പ്രവചിക്കുന്നു. രണ്ട്, റിസഷൻ വന്നാലുള്ള ഗുണങ്ങൾ പറയുന്നു. ഒപ്പം ഇന്ത്യയെ പോലെ ഉള്ള രാജ്യങ്ങൾക്കുണ്ടാകാനിടയുള്ള ഗുണങ്ങളും പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് റിസഷൻ്റെ ഗുണദോഷങ്ങൾ വിലയിരുത്തുന്ന ഒരു റിസഷനെ പ്രവചിക്കുന്ന ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. വരാതിരിക്കട്ടെ, അങ്ങനെ ലോകത്തിലെ ആർക്കും ആരും കഷ്ടപ്പെടാതിരിക്കാൻ ഇന്ത്യൻ മനസ്സ് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നത് മാരകമായ റിസഷൻ വരാതിരിക്കട്ടെ എന്നാണ്. നമുക്ക് ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും റിസഷൻ വന്നിട്ടുള്ള ഗുണത്തേക്കാൾ നല്ലത് വരാത്ത ഗുണങ്ങളാണ്. റിസഷൻ ഇല്ലാത്ത ഒരു സ്വാഭാവിക ലോകം ഉള്ളപ്പോൾ തന്നെ ഇന്ത്യയുടെ പുരോഗതിയാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. തീർച്ചയായിട്ടും ഈ റിപ്പോർട്ട് വളരെ വളരെ കൗതുകം നിറഞ്ഞതാണ്, ആശങ്കാജനകമാണ്. വേണ്ടപ്പെട്ട എല്ലാ രാജ്യങ്ങളും, ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളും തീർച്ചയായിട്ടും നമ്മളെക്കാൾ മുമ്പേ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.